Hi, hello, welcome to our channel ഞാനും എന്റെ ഇഷ്ടങ്ങളും. അപ്പം നമ്മൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, 8-10 മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെറും മാങ്ങ അല്ല കേട്ടോ, നാടൻ മാങ്ങയാണ്. അപ്പോൾ ഈ നാടൻ മാങ്ങ വെച്ചിട്ട് കണ്ടോ, ഇതിന്റെ സ്മെല്ലാണ് നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്കും സ്മെല്ലുള്ള ഒരു മാങ്ങയാണ് കേട്ടത്. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊന്നും കടകളിൽ നിന്നൊന്നും അങ്ങനെ കിട്ടില്ല, ചിലപ്പോഴൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കാണും, അല്ലാതെ നമുക്കിങ്ങനെ സുലഭമായിട്ട് മാങ്ങ, ഈ നാടൻ മാങ്ങ നമുക്ക് കടയിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ നമുക്കിത് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അമ്മ പണിക്ക് പോയപ്പോൾ ഞാൻ മാങ്ങ, ഒരു മാങ്ങ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം ആ കിട്ടുമോ നോക്കട്ടെ പറഞ്ഞ് പിറ്റേ ദിവസം നമുക്ക് ഒരുപാട് മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. കുറേയൊക്കെ തിന്ന് കഴിഞ്ഞു. അപ്പോൾ ഈ മാങ്ങ വെച്ചിട്ട് നമുക്ക് പുളിശ്ശേരി എന്നാൽ നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ പുളിശ്ശേരി. അതിന്റെ ടേസ്റ്റ് എന്താണെന്നും എനിക്കറിയില്ല. അപ്പോൾ അത് ഇങ്ങനെ പഴുത്ത മാങ്ങ കൊണ്ട് അപ്പോൾ നമുക്കൊരു ആഗ്രഹം ഇതിനോട് പുളിശ്ശേരി വെക്കാം. അപ്പോൾ കുഞ്ഞു മാങ്ങകളുമാണ്. അപ്പോൾ നമുക്ക് പുളിശ്ശേരി വെക്കാനൊരു പാകമുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ നമുക്കിതിനോട് പുളിശ്ശേരി വെക്കാം. മാങ്ങ ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചാണ്. ഇനിയിപ്പോൾ ഇതിന്റെ തോല് പൊളിച്ചെടുക്കലാണ് നമ്മളെ പണി. അപ്പോൾ എല്ലാം ഒക്കെ നല്ല നല്ല മാങ്ങ ആവണം എന്നില്ല കേട്ടോ, കാരണം കുറേ ഒക്കെ ഉള്ളിൽ കേടുണ്ടാവും. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് വെക്കാനൊന്നും കഴിയുണ്ടാവില്ല. അപ്പോൾ നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൺചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടി അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ഉപയോഗിക്കില്ല, നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ ഉപയോഗിക്കും, പിന്നെ ചോറ് വെക്കാൻ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കലുള്ളൂ. കാരണം പൊട്ടുന്ന കാര്യമുള്ളതുകൊണ്ട് നമ്മൾ അലുമിനിയം പാത്രത്തിൽ ആണ് അധികം ഉണ്ടാക്കുക ചോറൊക്കെ. അപ്പോൾ മൺചട്ടിയൊന്നും നമ്മളങ്ങനെ ഉപയോഗിക്കില്ല, നമുക്ക് എപ്പോഴും എടുത്ത് യൂസ് ചെയ്യാൻ പറ്റണമെന്നല്ലല്ലോ. മീൻ കറി മാത്രം നമ്മൾ സ്ഥിരമായിട്ട് മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മൺചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിന്റെ തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞാൽ വലിയ പണിയൊന്നുമില്ല, കാരണം പഴുത്ത മാങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് തോല് പൊളിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ മാങ്ങാക്കാലത്ത് ഇതൊന്നും ട്രൈ ചെയ്യാതെ ആരും ഉണ്ടാവില്ല. പക്ഷെ ഞാനിതുവരെ ട്രൈയും ചെയ്തിട്ടില്ല, കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. മാമ്പഴ പുളിശ്ശേരി എന്ന സാധനം നമ്മളിങ്ങനെ കേൾക്കാന്നല്ലാതെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം നമ്മളിങ്ങനെ ഒരുപാട് റീൽസ് മാമ്പഴക്കാലം കൊണ്ട് പലരും ചെയ്യണ വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോൾ നമുക്കിങ്ങനെ അത് വായിലിങ്ങനെ കപ്പലോടും, അത് ഉണ്ടാക്കുന്നതും കഴിക്കണതൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഒരു ഇൻട്രസ്റ്റിന്റെ പുറത്ത് ഉണ്ടാക്കി നോക്കുകയാണ്. പല വീഡിയോസിലും പല തരത്തിലാട്ടോ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് കണ്ടത്. പക്ഷെ ഞാനിപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനം കൊണ്ട് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ് അത് കഴിച്ചവർക്ക് തന്നെ അറിയണുണ്ടാവുള്ളൂ. നമ്മളിത് ആദ്യമായിട്ട് കഴിക്കാൻ പോണതിനോണ്ട് അതിന് ടേസ്റ്റ് ഇതല്ല എന്ന് പറയാനൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒരു മധുരമാണെന്ന് നമുക്കറിയാം, മധുരത്തിലായിരിക്കും ഈ പുളിശ്ശേരി ഉണ്ടാവുക എന്നറിയാം. അപ്പം നമ്മളിത് എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ.
ഇപ്പം നമ്മുടെ മാങ്ങ ഒക്കെ നമ്മൾ തൊലി കളഞ്ഞ് ചട്ടിയിലിട്ടിട്ട് ഇനി അല്പം വെള്ളവും മഞ്ഞപ്പൊടിയും ഇട്ടെടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മഞ്ഞപ്പൊടിയും ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇപ്പം കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളവും മാത്രമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് തേങ്ങ അരപ്പ് തയ്യാറാക്കാം. അപ്പം നമ്മൾ ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ തന്നെ മുഴുവനായിട്ട് എടുക്കണില്ല കേട്ടോ. ഒരു പിടിയോളം തേങ്ങ എടുത്ത്, പച്ചത്തേങ്ങയാണ് എടുത്തത്. അപ്പം അരമുറിയോളിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഒരു പിടി തേങ്ങ എടുത്ത് അതിലേക്ക് തൈരും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഒക്കെ ഒരു ചെറിയ സ്പൂണ് ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അല്ലാതെ ചെറുള്ളിയോ വെളുത്തുള്ളിയോ അങ്ങനത്തെ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല. നല്ല ജീരകമോ അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. അങ്ങനെയൊക്കെ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ട വീഡിയോയിൽ അതൊന്നും ഇല്ലാത്തതായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഒന്നും ഇടാതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. തൈരും അതിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കാം കേട്ടോ. നല്ല തിളയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായി തിളയ്ക്കുന്നുണ്ട്. മാങ്ങക്കൊന്ന് ഒരു നല്ല കുറച്ച് വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ വെന്ത മാങ്ങയിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര പാനി, ശർക്കര ഉരുക്കി വെച്ചതും പിന്നെ ഒരു കുഞ്ഞി സ്പൂണ് നെയ്യും മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല ആവിയാണ്, കാരണം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച്, ഒരുപാടൊന്നും ശർക്കര പാനി ഇല്ല കേട്ടോ, കുറച്ച് ശർക്കര പാനി, ഒരു കുഞ്ഞു ഗ്ലാസിൻ്റെ പകുതിയോളം നല്ല കുറുകിയ ശർക്കര പാനിയാണ്, അത് ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് നെയ്യ്, ഒരു കുഞ്ഞു സ്പൂണ് നെയ്യും ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യിൽ ഉണ്ടാക്കുന്നതാണ് ഞാൻ കണ്ട വീഡിയോ, അതുകൊണ്ടാണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണില്ല. വറവിടാനൊക്കെ ഞാൻ നെയ്യ് തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ കുറച്ച് നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി അടച്ചിട്ടൊന്ന് കുറുകി വരാനായി കാത്തിരിക്കാം. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഒഴിച്ച് വെച്ച അരച്ച് വെച്ച തേങ്ങ നമുക്ക് കലക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കലക്കി പറഞ്ഞാൽ ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ഒരു കുറച്ച് വെള്ളത്തിൽ നല്ല ഒരുപാട് വെള്ളമുള്ളൊരു കറിയായിട്ടല്ല നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. കുറുകിയൊരു ഗ്രേവി പോലെയൊക്കെ ആയിട്ടാണ് പറഞ്ഞാൽ പറ്റ കുറുകും വേണ്ട, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് അതിലുണ്ടാവുക. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തു. അരപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുപ്പത്ത് വെക്കരുത്, വേഗം തന്നെ ഇറക്കി വെക്കണം. കാരണം തിളയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ കഴിഞ്ഞ തൈരും ഒക്കെ ഇട്ടതുകൊണ്ട് പിന്നെ അത് തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേഗം അടുപ്പത്ത് നിന്ന് വാങ്ങി വെക്കാം കേട്ടോ. അരപ്പ് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മളിതിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേ, അപ്പോൾ ഉപ്പ് ലാസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് ഉപ്പ് മതിയാവും, കാരണം നല്ലൊരു മധുരമുള്ളൊരു ടേസ്റ്റാണ് നമുക്കിപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരും ഇഷ്ടമാണല്ലോ ഉപ്പൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു നുള്ളു അല്പം അല്പം ഉപ്പ് ഇട്ട് നമുക്ക് എന്നിട്ട് ഇളക്കി വെച്ചിട്ട് വാങ്ങി വെക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് വറവിടാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഒരു മഞ്ഞ കളറാണ്, പക്ഷെ വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ ഒരു ചുവന്ന കളറായി തോന്നുന്നുണ്ട്. പക്ഷെ ഒരു മഞ്ഞ കളറാണിത് നേരിട്ട് കാണാൻ. പിന്നെ വറവിടാം കേട്ടോ. ഇനി ഒരു നോൺ സ്റ്റിക്ക് വെച്ച് നമ്മൾ നെയ്യിലാണ് നമ്മൾ വറവിടണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാം നെയ്യിലാണെന്ന്. അപ്പോൾ നമ്മൾ നെയ്യ് കുപ്പിയിലെ നെയ്യൊക്കെ കുറവാണ്. അപ്പോൾ ഉള്ള നെയ്യ് വെച്ചിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് കടുക് ഇട്ടു. കടുക് പൊട്ടി വരുമ്പോൾ, പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് ഉലുവയാണ് ഇട്ടെടുക്കുന്നത്. ഉലുവയും ഒരു പിടി കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്, ചൂടായി വരണുള്ളൂ. അതുകൊണ്ടാണ് പൊട്ടാൻ താമസം. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തപ്പോൾ അതാ നമ്മളെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അപ്പം ഇനി കടുക് പൊട്ടിയതിന് ശേഷമാണ് നമ്മളതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്ത് ഇനി ഉലുവ പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും 2-3 വറ്റൽമുളകും ഒരു പിടി കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം പൊട്ടി വന്ന് ഇനി നമ്മൾ വറ്റൽമുളക് ഇട്ടോളും. വറ്റൽമുളക് പച്ചമുളക് ചുമന്ന് ഉണങ്ങിയതാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയ വറ്റൽമുളകാണ്. പിന്നെ കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് തൂമിച്ചെടുക്കുകയാണ്. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളത് ഇളക്കി കൊടുത്ത് ഇനി നമുക്കത് ചട്ടിയിൽ നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ച കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇലകളൊക്കെ ഒന്ന് ചൂടായി വന്ന് ഇനി നമുക്കിത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മളതിലുള്ള നെയ്യൊന്ന് കിട്ടാൻ വേണ്ടി ചട്ടിയിൽ നിന്ന് ഒന്നുകൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മളെ കറി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ടോ. അപ്പോൾ ടേസ്റ്റ് നല്ലൊരു മധുരമുള്ളൊരു നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നി. ഇനി കഴിച്ച് നോക്കണം, ചോറിന്റെ കൂടെ നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മളെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട് ഉണ്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയൊക്കെ വരുന്നുണ്ട് കഴിക്കാൻ. എല്ലാവരും കഴിക്കുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാവരും കഴിക്കുമെന്ന് അറിയില്ല. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. എനിക്കൊന്നാമത് ചോറിന്റെ കൂടെ ഞാൻ മറ്റൊന്നും കൂട്ടാതെ ചോറും ഇത് മാത്രമായിട്ട് കഴിച്ച് നോക്കി. രസമുണ്ട്. പക്ഷേ എനിക്കെന്തോ ഇത് തനിച്ച് കഴിക്കാനാണ്, ചോറ് കൂട്ടാതെ മാമ്പഴ പുളിശ്ശേരി മാത്രം കഴിക്കാനായിട്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയത്. അതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും മാമ്പഴ പുളിശ്ശേരിന്റെ ടേസ്റ്റ് അറിഞ്ഞിരിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. Thank you.